ഗ്രീൻ പാർക്ക് സ്റ്റേഡിയത്തിലെ മഴമേഘങ്ങളെയും വെല്ലുവിളികളുടെ ബംഗാൾ കടുവകളെയും തകർത്ത് ഇന്ത്യ ഒടുവിൽ വിജയതീരം തൊട്ടു. ചരിത്രമത് റെക്കോർഡുകൾ ഇന്ത്യക്ക് മുന്നിൽ അസ്തമിച്ച് പുതുചരിത്രമുയരുമ്പോൾ അവിശ്വസനീയ വിജയസിംഹാസനം ഇന്ത്യക്കായൊരുങ്ങി. ടെസ്റ്റിനെ T20 ആക്കിയൊരു ത്രില്ലർ വിരുന്നിനിവിടെ അവസാനമാണ്. ആ അവസാനത്തിൽ വാരിക്കൂട്ടിയ റെക്കോർഡുകളുടെ പെരുമഴയിൽ നനഞ്ഞില്ലാതായത് പാകിസ്ഥാൻ കടന്ന ബംഗ്ലാദേശ് വീര്യമാണ്. മത്സരത്തിന്റെ പകുതിയും മഴ കളിച്ച നേരം നിരീക്ഷകരുടെ കണ്ണിൽ ഇങ്ങനെയൊരു വിജയനിമിഷങ്ങൾ അത് തെളിഞ്ഞു കാണില്ല. അവിടെയാണ് വിജയത്തിനായി കൊതിക്കുന്ന ഇന്ത്യൻ പടയാളികളുടെ മൈതാനത്തെ വിശ്വരൂപം ബംഗ്ലാദേശ് കൺകുളിർക്കെ കണ്ടത്. ആദ്യ ദിനം പിന്നിട്ട് നാലാം ദിനത്തിലാണ് മൈതാനം തൊടാൻ മഴ അനുവദിച്ചതെങ്കിൽ ബുംറയും അശ്വിനും ആകാശം നിറഞ്ഞാടി ബംഗ്ലാദേശ് ബാറ്റിംഗ് നിരയെ പിഴുതെറിഞ്ഞു. പിന്നെയാണ് കുട്ടി ക്രിക്കറ്റിനെ വെല്ലുന്ന വെടിക്കെട്ട് ബാറ്റിംഗ് കൊണ്ട് ഇന്ത്യൻ വീര്യമത് വല്ലാത്ത പ്രഹരത്താൽ ആഞ്ഞടിച്ചത്. രോഹിത്തും ജയ്സ്വാളും ചേർന്ന് ഗ്രീൻ പാർക്ക് മൈതാനത്തെ ത്രസിപ്പിച്ച് ബംഗ്ലാ ബൗളിംഗ് ത്രയങ്ങളെ തകർത്തെറിഞ്ഞു. കോഹ്ലിയും രാഹുലും ഗില്ലുമെല്ലാം ബാറ്റെടുത്തത് ചിലതൊക്കെ കണക്ക് കൂട്ടി തന്നെയാണ്. കൂറ്റനടികളിൽ അതിവേഗം കുതിച്ചത് ഇന്ത്യൻ പ്രതീക്ഷകളും കൂടിയാണ്. വെല്ലുവിളിച്ചെത്തിയവരെ ചരിത്രത്തിലില്ലാത്ത വിധം നാമാവശേഷമാക്കി ടീം ഇന്ത്യ. ഓവർ 3-ൽ അടിച്ചുകൂട്ടിയത് 50 റൺസുകളെങ്കിൽ 100 തികയ്ക്കാൻ വെറും 10 ഓവറുകൾ. അതിവേഗത്തിലുള്ള ഇരട്ട ശതകം. അങ്ങനെ മുൻപ് കടന്നുപോയവർ തീർത്ത ചരിത്രത്തിന് ചെക്ക് വെച്ച് ഇന്ത്യൻ പട മുന്നോട്ട്. അഞ്ചാം ദിനം ലഞ്ചിനു മുൻപ് ബംഗ്ലാ ബാറ്റിംഗ് നിരയിലെ 10 പേരെയും കൂടാരം കയറ്റി ഇന്ത്യൻ ബൗളർമാർ നിറഞ്ഞാടി. ബുംറയുടെ ഇൻസ്വിങ്ങുകളും അശ്വിന്റെയും ജഡേജയുടെയും സ്പിൻ മാന്ത്രികതയും സമനില മോഹം അവരുടെ ബാറ്റിംഗ് കോട്ടയുടെ അടിവേരറുത്തു. 95-ലേക്ക് ഇന്ത്യ ബാറ്റെടുക്കുമ്പോൾ കാൺപൂരിലെ പുൽമൈതാനം കാത്തിരുന്നത് ചരിത്ര നിമിഷങ്ങളാണ്. ഒടുവിൽ മഴയെയും ബംഗ്ലാദേശിനെയും തകർത്ത് ടെസ്റ്റ് ക്രിക്കറ്റ് ചരിത്രത്തിൽ മായാത്ത ഏട് നൽകി ഇന്ത്യ വിജയമധുരം നുണഞ്ഞു. വിജയിക്കാൻ കണക്ക് കൂട്ടിയിറങ്ങിയാൽ അതിനായവർ ക്രിക്കറ്റ് ഫോർമാറ്റുകൾ അത് മാറ്റിയെഴുതും. രോഹിത്തിന് കീഴിലെ ഇന്ത്യ തീർത്ത വിജയ നിമിഷങ്ങൾ അതങ്ങനെയാണ്.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanadvision Facebook follow ചെയ്യുക. Wayanadvision YouTube channel subscribe ചെയ്യുക.